Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായി തെളിവെടുപ്പ്. പിതൃസഹോദരൻ അബ്ദുൾ ലത്തീഫ്, ഭാര്യ സജിത ബീഗം എന്നിവരെ കൊലപ്പെടുത്തിയ എസ്എൻ പുരത്തെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ്. ഡാൻ കുര്യനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഡാൻ, എങ്ങനെ പുരോഗമിക്കുന്നു തെളിവെടുപ്പ്?
അശ്വതി, ആ വീട്ടിലുള്ള എസ്എൻ പുരത്തെ പിതൃ സഹോദരൻ ലത്തീഫിന്റെയും ഭാര്യ സജിതാ ബീഗത്തിന്റെയും വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. വീടിന് സമീപത്ത് നിന്ന് അഫാൻ ഇവരെ ആക്രമിച്ചതിന് ശേഷം ഉപേക്ഷിച്ച ലത്തീഫിന്റെ മൊബൈൽ ഫോൺ ഒരു കുഴിയിൽ നിന്ന് കണ്ടെടുത്തു. അതോടൊപ്പം തന്നെ കാട്ടിൽ വലിച്ചെറിഞ്ഞ ഒരു താക്കോൽ കൂട്ടമുണ്ടായിരുന്നു വാഹനത്തിന്റെ. ആ വാഹനത്തിന്റെ താക്കോലും സമീപത്തെ ഒരു പറമ്പിൽ നിന്നാണ് കണ്ടെടുത്തിരിക്കുന്നത്. അതിനുശേഷമാണ് അന്വേഷണ സംഘം കിളിമാനൂർ പോലീസ് പ്രതിയുമായി ഇപ്പോൾ Perumala യിലെ സ്വന്തം വീട്ടിലേക്ക്, അഫാന്റെ വീട്ടിലേക്ക് തെളിവെടുപ്പിനായി എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ആരെങ്കിലും വന്നാൽ, ഈ കൃത്യം നടക്കുന്ന സമയത്ത് ആരെങ്കിലും എത്തിയാൽ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി മുളക് പൊടി വാങ്ങിയ കടയിലെത്തിച്ചുകൂടി പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക. 3 ദിവസത്തേക്കാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ അഫാനെ വിട്ടു നൽകിയിരിക്കുന്നത്.
ശരി ഡാൻ, എന്തായാലും അഫാന്റെ അമ്മ ഷെമിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ഇവരെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.